നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങളിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ പൂർണ്ണ ചന്ദ്രഗ്രഹണങ്ങളിൽ ഒന്നായിരുന്നു ഇന്നലത്തെ സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം. ഏകദേശം തൊണ്ണൂറ്റി മൂന്ന് മിനിറ്റോളം നീണ്ടുനിന്ന അപൂർവ ചന്ദ്രഗ്രഹണം. ഇന്നലെ ആകാശത്ത് ഉദിച്ചുയർന്നത് സാക്ഷാൽ അമ്മ മഹാമായ സർവശക്ത ആദിപരാശക്തി ഭഗവതിയാണ്. ഇന്നലെ രാത്രി എട്ട് അൻപത്തിമൂന്നിന് തുടങ്ങി രാത്രി പത്ത് മൂന്ന് വരെ സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം ആകാശത്ത് പ്രത്യക്ഷമായി. രാത്രി പതിനൊന്ന് അമ്പത്തിയേഴിന് പൂർണ്ണമായും അവസാനിക്കുകയും ചെയ്തു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ കാത്തിരിക്കണം സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം ഉണ്ടാകുവാൻ. സൂര്യഗ്രഹണത്തിൽ നിന്നും വ്യത്യസ്തമായി ചന്ദ്രഗ്രഹണം ലോകത്തിന്റെ കുറച്ച് ഭാഗങ്ങളിൽ മാത്രമേ സാധാരണ ദൃശ്യമാകുകയുള്ളൂ. നമുക്ക് ഇന്നലെ ഇന്ത്യ രാജ്യത്ത് മിക്കവാറും പ്രദേശങ്ങളിൽ ചന്ദ്രഗ്രഹണം കാണുവാൻ സാധിച്ചു. രണ്ടാഴ്ച പിന്നിടുമ്പോൾ സെപ്റ്റംബർ മാസം ഇരുപത്തിയൊന്നിന് ഭാഗിക സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടക്കും. നമ്മുടെ ഒട്ടുമുക്കാൽ ദേവീ ക്ഷേത്രങ്ങളിലും ഇന്നലെ സന്ധ്യയ്ക്ക് പൗർണമി പൂജ നടന്നു. അതുപോലെ മക്കയിലെ വിശുദ്ധ ഹറം പള്ളിയിലും മദീന പ്രവാചക പള്ളിയിലും ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചന്ദ്രഗ്രഹണ നമസ്കാരം നടന്നു. ഇന്നലെ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട അമ്മ മഹാമായ സർവശക്ത ആദിപരാശക്തി ദേവി ഭഗവതി ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ജീവിതത്തിലും സമൂലമായ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു ചൈതന്യ ശക്തിയായിരുന്നു. ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ഇന്നലത്തെ പൂർണ്ണ ചന്ദ്രഗ്രഹണത്തോടുകൂടി വളരെയേറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നുണ്ട്. എന്നാൽ പന്ത്രണ്ട് നക്ഷത്രക്കാരിലേക്കാണ് ഏറ്റവും കൂടുതൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും നിധി കിട്ടാനുള്ള യോഗവും അമ്മ മഹാമായ ആദിപരാശക്തി ദേവി നൽകുന്നത്. ഏകദേശം അറുപത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും തലവര തെളിയുന്ന സൗഭാഗ്യ ദിനങ്ങളാണ് കടന്നു വരുന്നത്. ഒരുപക്ഷെ ഇനിയും അനേക വർഷങ്ങൾ കാത്തിരുന്നാൽ മാത്രമേ ഇത്രയേറെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് ഇനി വന്നു ചേരുകയുള്ളൂ. സർവ്വ സൗഭാഗ്യങ്ങളും ഈ പന്ത്രണ്ട് നക്ഷത്ര ജാതകരിലേക്ക് വന്നു ചേരുന്നതിനായി ഈ വെള്ളിയാഴ്ച ദിവസം ദേവീ ക്ഷേത്ര ദർശനം നടത്തി അല്ലെങ്കിൽ ഭഗവതി ക്ഷേത്ര ദർശനം നടത്തി ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. അതോടൊപ്പം ഒരു പിടി നാണയം എണ്ണി നോക്കാതെ നിങ്ങളുടെ തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞ് ദേവീ ക്ഷേത്ര നടയിൽ സമർപ്പിക്കുക. സർവ ഐശ്വര്യങ്ങളും വിജയങ്ങളും ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അറുപത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ കടന്നുവരും. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഉയർച്ച വന്നു ചേരും. വളരെ വർഷങ്ങളായി നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന ഒട്ടനവധി ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്ന പുണ്യ ദിവസങ്ങളാണ് അടുത്ത അറുപത്തിയൊന്ന് ദിവസങ്ങൾ എന്ന് മനസ്സിലാക്കുക. അതിശക്തമായ ശത്രുദോഷങ്ങളോ ആഭിചാര ബാധാദോഷങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരണമെന്നില്ല.
അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വന്നു ചേരും. സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ മഹാലക്ഷ്മി പൂജയും ലക്ഷ്മി കുബേര പൂജയും നടക്കും. ഈ മഹാലക്ഷ്മി പൂജയിലും ലക്ഷ്മി കുബേര പൂജയിലും നിങ്ങളും പങ്കാളികളാകുക. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക. ഇന്നലത്തെ സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണത്തോടുകൂടി അമ്മ മഹാമായ ആദിപരാശക്തി ദേവി അമ്മ ഭഗവതി അനുഗ്രഹിക്കുന്ന ആ പന്ത്രണ്ട് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം. സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിയിലെ മഹാശുക്രമാറ്റം കൂടി കഴിയുന്നതോടെ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത രീതിയിലുള്ള സർവ്വ സൗഭാഗ്യങ്ങളും വന്നു നിറയും. സാക്ഷാൽ ഭഗവതിയുടെയും മഹാഗണപതിയുടെയും ദേവചൈതന്യം ഒരുപോലെ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരിലേക്കും വന്നു ചേരുന്ന സുദിനങ്ങളാണ് കടന്നു വരുന്നത്. ജീവിതത്തിൽ ഒട്ടേറെ ദുരന്തങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും അനുഭവിച്ചവരാണ് ഈ പന്ത്രണ്ട് നക്ഷത്ര ജാതകരായ പലരും. സങ്കടപ്പെരുമഴയിൽ ജീവിതം ദുസ്സഹമായി തീർന്ന ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും കടന്നുവരും. ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തിയവർ, വേദനിപ്പിച്ചവർ, സങ്കടപ്പെടുത്തിയവർ ഈ നക്ഷത്ര ജാതകരെ ചേർത്ത് നിർത്തുന്ന സമയമാണ് കടന്നു വരുന്നത്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ആരൊക്കെയാണ് ആ പന്ത്രണ്ട് നക്ഷത്രക്കാർ എന്ന് നമുക്ക് നോക്കാം. ഏറ്റവും സൗഭാഗ്യം നിറഞ്ഞ നക്ഷത്രമായി കാണുവാൻ സാധിച്ചത് ചോതി നക്ഷത്രമാണ്. ഈ ചിങ്ങപ്പൗർണമി മുതൽ അടുത്ത ചിങ്ങപൗർണമി വരെയുള്ള ഒരു വർഷക്കാലം ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഏറ്റവും സൗഭാഗ്യം നിറഞ്ഞ ഒരു കാലഘട്ടമായിരിക്കും. ചോതി നക്ഷത്രക്കാർ ജീവിതത്തിൽ എന്നും നിലപാടുകൾ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ പലരും ചോതി നക്ഷത്രക്കാരെ അകറ്റി നിർത്താറാണ് ഉള്ളത്. എന്നാൽ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് വരുവാൻ കഴിയുന്ന ദിവസങ്ങൾ വന്നു ചേരുകയാണ്. ചോതി നക്ഷത്രക്കാരായ പലരും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അനുഭവിച്ചിരുന്ന ദുഃഖം ഏറ്റവും കൂടുതൽ തൊഴിൽപരമായ കാര്യങ്ങളിലായിരുന്നു. എന്നാൽ ഈ സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണത്തിന് ശേഷം തൊഴിൽപരമായിട്ട് വളരെ ഉയർച്ചയുടെ ദിവസങ്ങളായിരിക്കും ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ തൊഴിലിൽ പ്രൊമോഷൻ ആഗ്രഹിച്ചിരുന്നവർക്കും ഏറ്റവും അനുകൂലമായ സമയമാണ്. വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹം നിശ്ചയിക്കുന്ന സമയമാണ് വന്നു ചേരുക. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കുടുംബ ജീവിതം സന്തോഷകരമാവും. ആദ്യം പറഞ്ഞതുപോലെ വിദേശത്ത് ജോലിക്ക് അവസരം ലഭിക്കും. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. ഈശ്വരാധീനം കൊണ്ട് പല കാര്യങ്ങളും സാധിക്കുന്ന ഒരു സമയമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഭഗവാനും ഭഗവതിയും മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും രോഹിണി നക്ഷത്രക്കാർക്ക് സകല സൗഭാഗ്യങ്ങളും നൽകും എന്നാണ് പ്രസന്ന ചിന്തയിൽ കാണുവാൻ സാധിച്ചത്. തൊഴിൽ രംഗത്ത് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിച്ച് തൊഴിലിൽ പുതിയ ഉയർച്ചയും അതുപോലെ സ്ഥാനക്കയറ്റവുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഒരുപാട് നേട്ടം ഉണ്ടാകുന്ന ഒരു കാലമാണിത്. സാമ്പത്തിക നില മെച്ചപ്പെടും. മക്കളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കാനാവും. പുതിയ പങ്കാളിത്തങ്ങൾ കൊണ്ട് നേട്ടം പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുമായി ഒത്തുകൂടുന്നതിനുള്ള സമയം വന്നു ചേരും. ഉദ്യോഗാർത്ഥികളായിട്ടുള്ളവർക്ക് സർക്കാർ മേഖലകളിൽ നിയമനം ലഭിക്കും. വിവാഹ ആലോചനകളിൽ തീരുമാനമാകും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ സാധിക്കും. അമ്മ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും അനുഗ്രഹിക്കുന്നുകൊണ്ട് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ ഏറ്റവും അനുകൂല സമയമാണ്. അനുകൂലമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു കാലമാണിത്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും. തൊഴിൽ മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. സന്താന സൗഭാഗ്യത്തിനും യോഗം കാണുന്നു. വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക. മത്സര പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം ഇവർക്കുണ്ടാകും. കുടുംബത്തിൽ സർവത്ര ഐശ്വര്യം ഉണ്ടാകുന്നൊരു സമയമാണ്. ചിലർക്ക് സ്വന്തമായി വീട് എന്ന സ്വപ്നം സഫലമാവും. അമ്മയുടെ ആരോഗ്യം മെച്ചപ്പെടുന്ന സമയം കൂടിയാണ്. അത്തമാണ് അടുത്ത നക്ഷത്രം. പുതിയ മാസത്തിലേക്ക് കടക്കുമ്പോൾ അത്തംകാർക്ക് ഭാഗ്യമാണ് ജീവിതത്തിൽ ഉണ്ടാവുക. ഭാഗ്യ പെരുമഴക്കാലം എന്ന് തന്നെ പറയാം. സർവ മേഖലകളിലും മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിന്റെയും ചൈതന്യം അനുഗ്രഹമുണ്ടാകുന്ന ഒരു സമയമാണ് ഇത്. സൗഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമാണ് വന്നു ചേരുക. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആത്മാഭിമാനം ഉയരുകയും ആളുകളുമായുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും. പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധ്യതയുള്ള സമയമാണ്. സാമ്പത്തിക വിഷമതകളൊക്കെ മാറി, കടബാധ്യതകളൊക്കെ മാറി ധനപരമായി നല്ലൊരു ഭാവി തെളിഞ്ഞു വരുന്ന സമയമാണ് അത്തം നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. അത്തം നക്ഷത്ര ജാതകരായ പലരും ബാങ്കുകളിലെ കുടിശ്ശിക കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വളരെയേറെ ദുഃഖങ്ങളിലായിരുന്നു. സ്വർണ്ണ ഉരുപ്പടികളൊക്കെ പണയം വെച്ചവർക്ക് പല കാരണങ്ങളാൽ അത് എടുക്കുവാൻ തിരിച്ചെടുക്കുവാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണത്തിന് ശേഷം വരുന്ന അറുപത്തൊന്ന് ദിവസങ്ങൾക്കകം തന്നെ അത്തം നക്ഷത്ര ജാതകരുടെ കൈകളിലേക്ക് വളരെ വലിയ രീതിയിലുള്ള സമ്പത്ത്, പണം വന്നു ചേരും. വിശാഖമാണ് അടുത്ത നക്ഷത്രം. മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം വളരെയേറെ വന്നു ചേരുന്നൊരു നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം. വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ രംഗത്തും വിശാഖം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വർഷമാണ് വന്നു ചേരുക. നേതൃ ചുമതലകൾ വഹിക്കാനുള്ള അവസരം തേടിയെത്തും. ക്രിയാത്മകമായ കഴിവുകൾ അംഗീകരിക്കപ്പെടും. പ്രണയ ജീവിതത്തിലും ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യം തുണയ്ക്കുമെന്നാണ് പ്രവചന ചിന്തയിൽ കാണുവാൻ സാധിച്ചത്. ജീവിതത്തിന് കൂടുതൽ അർത്ഥം നൽകുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ വളർത്താനും ഇവർക്ക് സാധിക്കും.
അതുപോലെ തൊഴിൽ മേഖല വളരെയധികം മെച്ചപ്പെടുന്ന സമയമായിരിക്കും. ബന്ധങ്ങളും കൂടുതൽ ദൃഢമാകും. വിദേശ യാത്രയ്ക്കുള്ള അവസരം ലഭിക്കും. ആത്മീയമായ വളർച്ച കൈവരിക്കാനുള്ള അവസരവും ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും. പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനും അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനുമുള്ള മനസ്ഥിതി അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്ന സമയമാണ്. ഉയർച്ചയുടെ നാളുകൾ വന്നു ചേരുന്ന മറ്റൊരു ഭാഗ്യ നക്ഷത്രം പൂയം നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒട്ടേറെ കയ്പുനീര് കുടിക്കേണ്ടി വന്നവരാണ് പൂയം നക്ഷത്ര ജാതകരായ പലരും. സങ്കടങ്ങളും ദുഃഖ ദുരിതങ്ങളും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പൂയം നക്ഷത്രക്കാരുടെ കൂടെ പിറപ്പായിരുന്നു. പരാജയങ്ങളിൽ നിന്ന് പരാജയങ്ങളിലേക്ക് ജീവിതം കുതിച്ചപ്പോൾ ജീവിതത്തോട് തന്നെ വിരക്തി തോന്നിയ നിമിഷങ്ങൾ. എന്നാൽ അത്തരത്തിലുള്ള സങ്കടങ്ങളും ദുഃഖ ദുരിതങ്ങളും എല്ലാം മാറി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും വന്നു ചേരുന്ന സമയമാണ് അടുത്ത അറുപത്തൊന്ന് ദിവസക്കാലം. കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളൊക്കെ മാറും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സർക്കാർ മേഖലയിൽ ജോലിക്ക് പ്രവേശനം ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദേശത്ത് തൊഴിലവസരങ്ങൾ വന്നു ചേരും. പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും. മത്സര പരീക്ഷകൾക്ക് വിജയമുണ്ടാകും. ഈശ്വരാധീനം വളരെയധികമുള്ള സമയമാണ്. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് കർമ്മ മേഖലയിൽ നിർണായകമായ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. തൊഴിൽ സൗഭാഗ്യം വന്നു ചേരും. വിദേശത്ത് തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. ഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമാണ്. വ്യക്തി ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സൗഭാഗ്യകരമായ ഒരു സമയമാണ് പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുവാൻ പോകുന്നത്. വെള്ളിയാഴ്ച നിങ്ങൾ ദേവീ ക്ഷേത്ര ദർശനം നടത്തി ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും രക്തപുഷ്പാഞ്ജലിയും നടത്തുക. നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വശത്രുദോഷങ്ങളും ആഭിചാര ദോഷങ്ങളുമെല്ലാം മാറി ജീവിതം ഐശ്വര്യപൂർണമായി തീരും. അമ്മ മഹാമായ സർവശക്ത ആദിപരാശക്തി ദേവിയുടെ അനുഗ്രഹത്താൽ ജീവിതം സന്തോഷപൂർണമായി തീരുന്ന മറ്റൊരു നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടായിട്ടുള്ള വിള്ളലുകൾ, പ്രത്യേകിച്ച് ദാമ്പത്യ പ്രശ്നങ്ങൾ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ പ്രതിസന്ധികളിലേക്ക് എത്തിച്ച വർഷങ്ങളാണ് കടന്നുപോയത്. പ്രത്യേകിച്ച് തൃക്കേട്ട നക്ഷത്ര ജാതകരായ സ്ത്രീകൾ പ്രേമബന്ധങ്ങളിൽ സ്നേഹബന്ധങ്ങളിലെല്ലാം കുടുങ്ങി ജീവിതത്തിൽ ഒട്ടേറെ കയ്പുനീര് കുടിക്കേണ്ടി വന്നവരാണ്. വഞ്ചനയുടെ ചതിയുടെ ലാളനകൾ ഏറ്റുവാങ്ങിയവർ. ആഗ്രഹിച്ച കുടുംബജീവിതം ദാമ്പത്യ ജീവിതം വന്നു ചേരുമെന്ന് കരുതി എല്ലാം നഷ്ടപ്പെടുത്തിയവർ. കുരുക്കുകളിൽ നിന്ന് കുരുക്കുകളിലേക്ക് പോയി ജീവിതത്തെ വളരെ വലിയ പ്രതിസന്ധിയിലാക്കിയവർ. നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കി നിങ്ങൾ ആ കുരുക്കുകളിൽ നിന്ന് പുറത്തു കടക്കുക. ജീവിതം നിങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുക. വന്നു ചേർന്നിട്ടുള്ള ദോഷങ്ങൾക്ക് പരിഹാര മാർഗങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഇനിയും പ്രണയ കുരുക്കുകളിലൊന്നും പെടാതെ സൂക്ഷിക്കുക. ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്ന നേട്ടങ്ങളെല്ലാം സ്വന്തമാക്കുവാൻ കഴിയുന്ന സമയമാണ്.
സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തിക വിഷമതകളും കടബാധ്യതകളൊക്കെ മാറി ധനപരമായി ഉയർച്ച വന്നു ചേരും. കുടുംബ ജീവിതത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറി കൂടുതൽ ദൃഢമാകുന്ന കുടുംബ ബന്ധങ്ങൾ വന്നു ചേരും. പിണങ്ങി നിന്നിരുന്ന സുഹൃത്തുക്കളൊക്കെ അടുത്തു വരുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന ചില സൗഭാഗ്യങ്ങൾ, ചില നേട്ടങ്ങളൊക്കെ ഈ ഒരു വർഷം ഇവരെ തേടിയെത്തും എന്നുള്ളതാണ്. ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ കഴിയും. പുത്തൻ ആശയങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാൻ കഴിയും. വിവാഹ ആലോചനകൾ ഫലപ്രാപ്തിയിലെത്തും. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകൾ മൂലം അകന്നു കഴിഞ്ഞവർ അടുക്കും. സകല സൗഭാഗ്യങ്ങളും ഇവർക്ക് വന്നു ചേരും. സമൂഹത്തിൽ നിലയും വിലയും വർദ്ധിക്കും. കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകും. അറിവുള്ളവരും വിനയാന്വിതരുമാകുന്ന സമയമാണ് വന്നു ചേരുക. കർമ്മരംഗത്ത് സ്വതന്ത്രമായി മുന്നോട്ട് പോകുവാൻ കഴിയും. ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ ഏറ്റെടുക്കുവാൻ കഴിയും. ഭാഗ്യപെരുമഴയിൽ സർവ്വസൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന മൂലം നക്ഷത്രക്കാർക്ക് അഭിവൃദ്ധി ഉണ്ടാവും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. തൊഴിൽ തേടുന്നവർക്കും നല്ല സമയമാണ്. സാമൂഹിക ജീവിതത്തിലും പുരോഗതിയെ സൂചിപ്പിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക. സമൂഹത്തിന്റെ ആദരവും അംഗീകാരവും നേടും. അപ്രതീക്ഷിതമായി സാമ്പത്തിക നേട്ടമുണ്ടാകും. ആരോഗ്യ രംഗത്തൊക്കെ വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇവർക്ക് വന്നു ചേരുക. എങ്കിലും മൂലം നക്ഷത്ര ജാതകർ, പ്രത്യേകിച്ച് സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം പ്രണയ കുരുക്കുകളിലൊന്നും അകപ്പെടാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഈ നക്ഷത്ര ജാതകരായ കുറെ അധികം ആളുകൾ പ്രണയ കുരുക്കുകളിൽപ്പെട്ട്, സ്നേഹബന്ധങ്ങളിൽപ്പെട്ട് ജീവിതം തന്നെ ഹോമിക്കേണ്ടി വന്നവരാണ്. അതുപോലെ മൂല നക്ഷത്ര ജാതകരായ സ്ത്രീകൾക്ക് ദാമ്പത്യ ബന്ധങ്ങളിൽ വളരെയേറെ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടിരുന്ന വർഷങ്ങളാണ് കഴിഞ്ഞു പോയത്. അത്തരം ദാമ്പത്യ പ്രശ്നങ്ങളിൽ നിന്നും കുടുംബ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മോചനം ലഭിക്കുന്ന ഒരു സമയമാണ്. പരിഹാര കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഈശ്വരാധീനം കൊണ്ട് എല്ലാം നേടിയെടുക്കുവാൻ കഴിയും. ജാഗ്രതയോടെ മുന്നോട്ട് പോയാൽ ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളും വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കും. കലാകാരന്മാരായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പെരുമയും പേരും നിലനിർത്തുവാൻ സാധിക്കും. വിദേശ യാത്രയ്ക്കൊക്കെ അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പ്രതീക്ഷകൾ പൂവണിയും. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുകയും ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യും. വാക്ചാതുര്യത്താൽ ആരെയും വശീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്തും. വരുമാനം വർദ്ധിക്കും. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം നടക്കും. ബന്ധുമിത്രാദികളുടെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക. അപ്രതീക്ഷിതമായിട്ട് സാമ്പത്തിക നേട്ടം ഇവരിലേക്ക് വന്നു ചേരും. ഉദ്യോഗസ്ഥർക്ക് നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടും. സന്താനങ്ങൾ സൗഭാഗ്യം ഉണ്ടാവുന്ന ഒരു സമയമാണ് വന്നു ചേരുക.
ഉത്തരമാണ് അടുത്ത നക്ഷത്രം. വളരെ സൗഭാഗ്യം നിറഞ്ഞൊരു സമയമാണ് ഉത്തര നക്ഷത്രക്കാർക്ക്. പോസിറ്റീവ് മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും എന്നുള്ളതാണ്. കൂടുതൽ സാഹസികമായ പല കാര്യങ്ങളും ചെയ്യുന്നതിനും ഇവർക്ക് സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. സാമ്പത്തിക ലക്ഷ്യങ്ങളിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ധനം ധാരാളമായി വന്നു ചേരുമെങ്കിലും പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യമായ ചിലവുകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അത് തിരിച്ചറിഞ്ഞ് പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ് ഉത്തര നക്ഷത്രക്കാർ ചെയ്യേണ്ടത്. ആരോഗ്യപരമായിട്ടും വളരെ നല്ല സമയമാണ് ഉത്തരം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. പല വിധത്തിലുള്ള നേട്ടങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. വീട്ടിലും കുടുംബത്തിലും ജോലി സ്ഥലത്തുമെല്ലാം പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇത്. ഈ നാളുകാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മറ്റുള്ളവരുമായി ഇടപഴകുമ്പോഴും സംസാരിക്കുമ്പോഴും വളരെ വ്യക്തത വേണം എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കും. പലപ്പോഴും ജീവിതത്തിലും ജോലിയിലും എല്ലാ പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ്. സംസാരിക്കുമ്പോൾ അമിത ദേഷ്യത്തെ നിയന്ത്രിക്കുന്നതിനും ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് കൂടുതൽ വെല്ലുവിളികൾ സൃഷ്ടിക്കും എന്നുള്ളതാണ്. വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിറയ്ക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത്. കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിട്ട് മാറും എന്നുള്ളതാണ്. കർമ്മ മേഖലകളിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. കൂടുതൽ അധികാരങ്ങൾ ലഭിക്കാനും കഴിയും. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത്. ചലച്ചിത്ര പ്രവർത്തകർക്ക് വളരെയേറെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണിത്. മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പലതും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഈ നക്ഷത്രക്കാർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഉന്നത വ്യക്തികളുടെ സഹായം ഇവർക്ക് ലഭിക്കും. സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. സ്വന്തമായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്ന ഒരു സമയമാണ്. പഞ്ചമഹാരാജയോഗം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാരുടെ ഭാഗ്യവർഷമാണ് ഈ ചിങ്ങമാസം മുതൽ അടുത്ത ചിങ്ങമാസം വരെയുള്ള ഒരു വർഷക്കാലം. കുടുംബജീവിതം കൂടുതൽ സന്തോഷകരമാകും. പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടും. പഴയ ഒരു സുഹൃത്തിനെ കൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഈ മാസം കാണുന്നുണ്ട്. വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും. ആരോഗ്യം തൃപ്തികരമായിട്ട് മാറും. വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നിരവധി സഹായ സഹകരണങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. പണം പല രീതിയിൽ ഇവർക്ക് കൈവശം വന്നു ചേരും. അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്നതിനും സൽസന്താന സൗഭാഗ്യത്തിനും ഭാഗ്യം വർഷിക്കുന്ന ഒരു സമയമാണ് ഇത്. പ്രണയ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത്.
കടം കൊടുത്ത പണം മടക്കി കിട്ടും. കോടതി കാര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് മാറും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്നൊരു സമയമാണിത്. സർക്കാർ ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. ഈശ്വരാധീനമുള്ളതുകൊണ്ട് പൊതുവെ ഗുണകരമായ ഒരു കാലമായിരിക്കും. ആദ്യം പറഞ്ഞതുപോലെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ അന്തരീക്ഷമുണ്ടാകും. ദീർഘകാലമായുള്ള പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാകും. പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നത് പോലെ സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും. ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കർമ്മ മേഖലയിൽ ശോഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകും. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം ലഭിക്കും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ് വന്നു ചേരുന്നത്. ആഗ്രഹിച്ച തൊഴിലവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അനുകൂല അവസരങ്ങൾ വന്നു ചേരും. തിരുവോണമാണ് അടുത്ത നക്ഷത്രം. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന തിരുവോണ നക്ഷത്രക്കാർക്ക് വലിയ പ്രതീക്ഷകൾ ഉണ്ടാകുന്ന ഒരു സമയമാണിത്. സഹപ്രവർത്തകരുമായുള്ള നിങ്ങളുടെ ബന്ധം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് കഴിയും. തിരുവോണ നക്ഷത്രക്കാരുടെ ഭാഗ്യവർഷമാണ് കടന്നു വരുന്നത്. വ്യാഴവും ശുക്രനും വളരെ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ഭാഗ്യങ്ങൾ തേടി വരുന്നൊരു സമയമായിരിക്കും തിരുവോണ നക്ഷത്രക്കാർക്ക്. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആത്മാഭിമാനം ഉയരുകയും ഉന്നത വ്യക്തികളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും. പുതിയ ഒരു പ്രണയ ബന്ധത്തിന് തുടക്കം കുറിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയും സ്ഥിരതയും ഇവർക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേക നേട്ടം. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് മികച്ച പ്രതിഫലം ഇവർക്ക് ലഭിക്കും. കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളൊക്കെ പൂർണ്ണമായിട്ടും തീരും. ഇതുവരെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് ഇവർക്ക് കഴിയും. വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ രംഗത്തുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഇവർക്ക് വന്നു ചേരുന്നത്. നേതൃ ചുമതലകളൊക്കെ വഹിക്കാനുള്ള അവസരം ഇവരെ തേടിയെത്തും. ഇവരുടെ ക്രിയാത്മകമായ കഴിവുകൾ അംഗീകരിക്കപ്പെടും. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുകയും അതുവഴി ധാരാളം സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനും ഇവർക്ക് കഴിയും. ജീവിതത്തിൽ കൂടുതൽ അർത്ഥം നൽകുന്ന തരത്തിലുള്ള ഉന്നതമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഏതൊരു പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനുള്ള ഒരു ആന്തരിക ശക്തി തിരുവോണ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതായി പ്രസന്ന ചിന്തയിൽ കാണുവാനായിട്ട് സാധിച്ചു. ഇവയുടെ എല്ലാം ആകെ തുകയായി വ്യക്തി ജീവിതത്തിലും തൊഴിൽ രംഗത്തും മികച്ച നേട്ടങ്ങൾ, മാറ്റങ്ങൾ കൈവരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. തൊഴിൽ മേഖല വളരെയധികം മെച്ചപ്പെട്ട് കിട്ടും എന്നുള്ളതാണ്. ഏറെ നാളായി തിരുവോണ നക്ഷത്രക്കാർ മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുന്ന ഒരു സമയമാണിത്. പുത്തൻ ആശയങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. അതുപോലെ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറി കൂടുതൽ ഊഷ്മളകരമായ ദാമ്പത്യ ജീവിതം ഇവർക്ക് വന്നു ചേരും.
സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം സർവ്വ സൗഭാഗ്യങ്ങളും കൊണ്ടുവരുന്ന മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളെല്ലാം തിരുവാതിര നക്ഷത്രക്കാർക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന ദിനങ്ങളാണ് കടന്നു വരുന്നത്. സാധാരണക്കാരായ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകും. ഏതെങ്കിലും വിധത്തിലുള്ള ഒരു തൊഴിലെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. തിരുവാതിര നക്ഷത്ര ജാതകരായ സ്ത്രീകൾ പ്രണയ കുരുക്കുകളിലേക്ക് അകപ്പെട്ട് ജീവിതം ഹോമിക്കാതെ മുന്നോട്ട് പോവുക. ഈശ്വരാധീനം കൊണ്ട് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ഏതു കാര്യവും ഇവർ ഏറ്റെടുക്കുന്ന ഏത് കാര്യവും അത് വിജയകരമായിട്ട് തന്നെ പൂർത്തീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. സർക്കാരിൽ നിന്നൊക്കെ ചെറിയ രീതിയിൽ പ്രതികൂല നടപടികൾ ഉണ്ടായേക്കാം. അതുപോലെ ആരോഗ്യപരമായിട്ടും ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ചേരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരുമ്പോൾ തന്നെ ചികിത്സ തേടുക. വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് വിദേശത്ത് ഉപരിപഠനത്തിനൊക്കെ കഴിയുന്നൊരു സമയമാണിത്. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുകയും ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യും ഈ നക്ഷത്രക്കാർ. വാക്ചാതുര്യത്താൽ ആരെയും വശീകരിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയത്ത് സാധിക്കും എന്നുള്ളതാണ്. കർമ്മരംഗത്ത് വലിയൊരു മുന്നേറ്റമാണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. സൗഭാഗ്യം ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ്. ജോലി, സാമ്പത്തികം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ മകം നക്ഷത്രക്കാരുടെ ഭാഗ്യതാരകമായിട്ട് ഇന്നത്തെ പൗർണമി മാറുകയാണ്. മകം നക്ഷത്ര ജാതകർക്കുണ്ടായിരുന്ന കടബാധ്യതകൾ, ബാങ്കുകളിലെ കുടിശ്ശികകളെല്ലാം തീർന്ന് വളരെയധികം ധനം കൈവശം വന്നു ചേരുന്ന സമയമാണ്. ലോട്ടറി സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ ഈ നക്ഷത്രക്കാർക്ക് നിധി വരെ കിട്ടുവാനുള്ള സൗഭാഗ്യം ഇന്നത്തെ രാശിപ്പലകയിൽ തെളിഞ്ഞു കണ്ടിട്ടുണ്ട്. മകനക്ഷത്രക്കാരായ പലരും രോഗാതി ദുരിതങ്ങൾ കൊണ്ട് വിഷമിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞു പോയത്. അത്തരം രോഗദുരിതങ്ങളിൽ നിന്നെല്ലാം ഒരു മോചനം ലഭിക്കുന്ന സമയമാണ്. ചികിത്സ പൂർണ്ണമായിട്ടും വിജയിക്കും. ഈശ്വരാനുകൂല്യം കൊണ്ട്, ഈശ്വരാധീനം കൊണ്ട് ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്ന നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ മകം നക്ഷത്രക്കാർക്ക് സാധിക്കും. ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. മക്കളെക്കുറിച്ചുള്ള ആകുലതകളും വ്യാകുലതകളും എല്ലാം മാറി മക്കൾക്ക് വളരെയേറെ ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. ഈ നക്ഷത്രജാതകരായ പലർക്കും ദാമ്പത്യ ക്ലേശങ്ങൾ പതിവായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ നിരവധിയായിരുന്നു. അത്തരം പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. കുടുംബാംഗങ്ങൾ തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളെല്ലാം മാറി കൂടുതൽ ഐക്യവും സമാധാനവും ജീവിതത്തിൽ വന്നു ചേരും. അതുവഴി നിരവധിയായ നേട്ടങ്ങളും വന്നു ചേരും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാര മാർഗനിർദ്ദേശങ്ങൾക്കും രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് വരെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.